ഇന്ത്യയുടെ സഹായത്തോടെ ബംഗ്ലാദേശിന്റെ മുഖച്ഛായ മാറുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രണ്ടാമതും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താൻ ഇന്ത്യയിലേക്ക് വീണ്ടും എത്തുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തുന്നത് പന്ത്രണ്ട് ദിവസത്തിനിടെയാണ്. ഇത് രണ്ടാം തവണയാണ് വീണ്ടും എത്തുന്നത്. അടുത്ത മാസം ചൈന സന്ദർശിക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഷെയ്ഖ് ഹസീന വീണ്ടും ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ നടക്കുന്ന ബി ജെ പി വിരുദ്ധതയ്ക്ക് മറുപടി നൽകിക്കൊണ്ടാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിക്ക് നരേന്ദ്രമോദി ഇപ്പോൾ വീണ്ടും കൈകൊടുക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുൻനിര ലോക നേതാക്കളിൽ ഷെയ്ഖ് ഹസീന മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഇന്ത്യ സന്ദർശിക്കുമ്പോൾ മോദിയുമായി വമ്പൻ പദ്ധതികൾ ബംഗ്ലാദേശ് നടത്തുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. വെള്ളിയാഴ്ച, അതായത് ഇന്ന്, വിദേശകാര്യമന്ത്രിയുമായി അവർ കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയുടെ അയൽപ്പക്ക നയം ശക്തമാക്കുന്നതും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആദ്യ അതിഥിയായി തിരഞ്ഞെടുത്തതിന് പിന്നിലുണ്ട്. മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യ ക്ഷണിച്ചതിൽ അധികവും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ തന്നെയായിരുന്നു. അത് ഇക്കാര്യം വ്യക്തമാക്കുന്നതാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകളാണ് ഹസീനയുടെ സന്ദർശനത്തിന്റെ കാതലായിട്ടുള്ള കാര്യം എന്നാണ് ഇപ്പോൾ രണ്ടു രാജ്യങ്ങളും ഔദ്യോഗികമായി പറയുന്നത്. പക്ഷേ എങ്കിലും ജൂലൈയിൽ നടക്കാനിരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ ചൈന സന്ദർശനത്തിന് മുന്നോടിയായാണ് അവരുടെ ഡൽഹിയിലേക്കുള്ള ഈ വരവെന്നത് ശ്രദ്ധേയമാണ്. ചൈനയുമായി അടുക്കുന്നുവെങ്കിലും ഇന്ത്യ ഇപ്പോഴും സുപ്രധാന പങ്കാളി തന്നെയെന്ന് ബോധിപ്പിക്കാനുള്ള ബംഗ്ലാദേശിന്റെയും മാലിദ്വീപിന്റെയും ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും പിന്നാലെ ബംഗ്ലാദേശ് കൂടി ചൈനീസ് സ്വാധീനത്തിൽ നഷ്ടപ്പെട്ടു പോകില്ലെന്ന് ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഒരു ശ്രമമാണ് ഈ ഹസീനയുടെ വരവെന്നാണ് ഇപ്പോൾ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. പ്രതിരോധ രംഗത്തും നിർണായക സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തീരുമാനമെടുക്കും. തമിഴ്നാട്ടിലെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജും ബംഗ്ലാദേശിലെ മിർപൂർ ഡിഫൻസ് കോളേജും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു കരാർ ഈ രണ്ട് നേതാക്കളും ഒപ്പുവെച്ചേക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത സൈനിക അഭ്യാസവും ചർച്ചയാകുമെന്നാണ് വിവരം. ഇന്ത്യയും ബംഗ്ലാദേശുമായി തർക്കം നിലനിൽക്കുന്ന തീസ്ത നദി ചൈനീസ് പിന്തുണയോടെ ആഴം കൂട്ടാനുള്ള ബംഗ്ലാദേശ് ശ്രമവും ചർച്ചയുടെ ഭാഗമായേക്കും. ബംഗ്ലാദേശ് എം പി അനാവറുൾ ബംഗാളിൽ വെച്ച് കൊല്ലപ്പെട്ട സംഭവം, റോഹിംഗ്യൻ അഭയാർത്ഥി പ്രശ്നം, ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധ പ്രതിഷേധം എന്നിവയും മോദി ഹസീന ചർച്ചയുടെ ഭാഗമെന്നുമാണ് ഭാഗമാകുമെന്നാണ് വിവരം. ഇതുകൂടാതെ സുരക്ഷ, വാണിജ്യം, ഊർജം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, മാരിടൈം എന്നീ മേഖലകളിലെ സഹകരണവുമായി ബന്ധപ്പെട്ടും നിർണായകമായ തീരുമാനങ്ങൾ ഇവിടെ ഉണ്ടാകും. പ്രധാനമായും റോഡ്, റെയിൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ ഇതൊക്കെ ചർച്ചയാകും. ഇതുമായി ബന്ധപ്പെട്ട ഇന്ത്യ ബംഗ്ലാദേശ് മൈത്രി സേതു പാലത്തിന്റെ ഉദ്ഘാടന തീയതി, രാംപാൽ മൈത്രി താപനിലയത്തിന്റെ രണ്ടാം യൂണിറ്റ് കമ്മീഷൻ ചെയ്യൽ എന്നിവയിൽ നേതാക്കൾ തീരുമാനമെടുത്തേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. മൈത്രി സേതുവിന്റെ ഉദ്ഘാടനം സെപ്റ്റംബറിൽ നടത്താനാണ് ഇരു സർക്കാരുകളുടെയും തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്ത്യയിലെത്തുന്ന ആദ്യ വിദേശ രാഷ്ട്ര മേധാവി കൂടിയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീന.
എന്തൊക്കെയാണ് മോദി ത്രീ പോയിന്റ് സീറോയിൽ ഇന്ത്യ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി തല സന്ദർശനത്തിന്റെ അജണ്ടകളെന്ന് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. ഇനി കൂടുതൽ വിവരങ്ങൾ ഇവർ വന്നു പോയതിനു ശേഷം മാത്രമായിരിക്കും നമുക്ക് അറിയാൻ സാധിക്കുക.